ഹായ് അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച ഇവിടെ അടുത്ത വീട്ടിലത്തോരൊക്കെ അസർക്ക് ശേഷം ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. അത് പിന്നെ ഈ എന്താ ഇവിടുത്തെ ഓരോരോ ഐറ്റംസുകളൊക്കെ കേട്ടോ. അപ്പോൾ അത് കഴിക്കാതെ എല്ലാ വെള്ളിയാഴ്ചയും വരും കേട്ടോ. കുറേ ആൾക്കാർ വരും. ആയിട്ടിങ്ങനെ നടന്നെല്ലാ വീട്ടും. ഇവിടുത്തെ മാമ അതുപോലെ പോയിരുന്നു അത്ര, ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് പിന്നെ വേറെ ആരും പോകില്ല ഇവിടുന്ന് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഓരിങ്ങനെ വരുന്നപ്പോൾ ഈ വീടിന് രണ്ട് ഗേറ്റ് ഉണ്ട്, ഒന്ന് ഫ്രണ്ടിലും ഒന്ന് സൈഡിലായിട്ടാട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കൂടി വരുന്നവർ ഈ സൈഡത്തെ ചെറിയ ഗേറ്റിൽ കൂടെയാണ് കയറാറ്. ഫ്രണ്ടിൽ കൂടി വരണമെങ്കിൽ പിന്നെ കുറേ ചുറ്റിത്തെളിഞ്ഞ് വരണം. അപ്പോൾ ഇവർ ഈ ചെറിയ സൈഡ് ഗേറ്റിൽ കൂടെ കയറും കേട്ടോ. അപ്പോൾ ഇവർ കുറേ നേരം ഇത്ര ഗേറ്റുമ്പോൾ നിന്ന് മുട്ടണു. അപ്പോൾ എന്താ, അറബി കുളിക്കുന്നു ഇത്രേ, കുളിക്കായിരുന്നു ഇത്രയെന്നപ്പോൾ പറയണത്. അപ്പോൾ അറബി കുളിക്കുന്നു. അപ്പോൾ അറബി കുളിച്ച് ഇവിടുത്തെ ഉമ്മാനോട് പറയുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ഗേറ്റ് തുറന്നു കൊടുക്കാനാണ് പറയണത്. എനിക്കിപ്പോൾ ഇത് എന്താ ABCD ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അപ്പം എന്നോട് മാമ പറഞ്ഞു, റൈഹാന എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതിന്റെ മറന്നു, ഗേറ്റിന് എന്താ പറയാന്ന്. അപ്പോൾ ചോദിച്ചപ്പോൾ അപ്പം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ മറന്നിട്ട് ആ പേര്. അപ്പം അത് തുറക്കാനാണ് എന്നോട് പറയണത്. ഇത് മകൻ കുളിമുറിയിൽ നിന്നിട്ട് അതും വിളിച്ച് പറയുന്നുണ്ടതും മാമിയും പറയുന്നുണ്ട്, രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതെന്താ പറയണമെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. പിന്നെ ഈ മാമ ഇങ്ങനെ പറയണുണ്ടേ, അവരവിടെ നിന്ന് വിളിച്ചു, പക്ഷെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അവർ വിളിക്കണം ഞാൻ കേട്ടിട്ടില്ല. കേൾക്കണിപ്പോൾ നമ്മളവിടെ അടുത്തേക്ക് പോയി നോക്കൂലേ. എന്നിട്ട് മാമ അത് തുറക്കാൻ സഹീർ സഹീർ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് സഹീർ എന്താ വെച്ചിട്ടാ ഞാനിത് എന്താ വെച്ചിട്ടാ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിന്നു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഞാൻ എന്താണത് കറക്റ്റ് മനസ്സിലായില്ല. ഞാനെന്താട്ടി ഇനി പറ, ഇവർ മാമാക്കൊരു സ്വഭാവമുണ്ട്, മകനെ എവിടെ പോയി എന്നാലും ചെരുപ്പ് നന്നായി വൃത്തിയായി കഴുകിയിട്ട് എടുത്തേക്കണ ഒരു സ്വഭാവം, പുതിയ ചെരുപ്പ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ അത് കൊടുന്ന് കൊടുക്കാനാ വെച്ചിട്ട് ഞാൻ ഈ ചെരുപ്പും താങ്ങി പിടിച്ച് ഉള്ളിലേക്ക് വന്നു. അപ്പം എന്നോട് പറഞ്ഞു മാഫി റൈഹാന മാഫി റൈഹാനാന്ന് പറഞ്ഞു. അപ്പം ഞാനത് അവിടെ തന്നെ ഉണ്ട്. സഗീർ സഗീറാണ്. അപ്പം ഇനി കുട്ടീന്റെ ചെരുപ്പുണ്ട് അവിടെ, അതാ വെച്ചിട്ട് ഞാൻ അടുത്ത് കുട്ടീന്റെ ചെരുപ്പ് കേട്ടോ. പിന്നെ ലാസ്റ്റ് അപ്പം അതുമല്ല കാര്യം, അതിലിപ്പുറത്ത് കൂടി ഒരു പെണ്ണ് ഓടി വരുന്നുണ്ട് കേട്ടോ. അതും ഇതുപോലെ എന്നോട് എന്താ പറയുക, ഗേറ്റ് തുറക്കാനാണ് പറയണത്. ഞാൻ ഇങ്ങനെ ചിരിച്ചിട്ട് ഞാൻ ഉള്ളിലേക്കാണ് പോകുന്നു. അതിൽ ഈ പെണ്ണ് പോയിട്ട് ഗേറ്റ് തുറന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് വെച്ച് പൊടി കിട്ടിയത്, ഇത് സംഭവം എന്നതാണ് എന്ന്. ഇതാണ് ഇത്രയും നേരം ഇവരൊക്കെ പാടി ഒച്ചയും പൊടി ഉണ്ടാക്കി പറഞ്ഞിരുന്നത്. ആർക്കറിയാം.
എന്തായാലും അത് കഴിഞ്ഞു. അതിൽ ചെരുപ്പുകളെന്തായാലും കൊടുന്നു. ഇതൊക്കെ പാടെ ഇവരെന്താ മഗ്‌രിബിക്ക് എല്ലാവരും കൂടി ഇരുന്നപ്പോൾ ഇവരത് പറഞ്ഞു. ചിറിച്ച് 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 അറബികളും മരുമക്കളും ഒക്കെ പാടെ. ഞാൻ പറഞ്ഞു, ഞാൻ മരുമകളോട് പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ അപ്പം എന്താ കാട്ടു ചോദിച്ചു. അതിൽ ഒക്കെ ചിരിച്ച് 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 ആകെ ഒരു അന്തം പോയി ആയിട്ടാണ് അതങ്ങനെ. ഞാൻ പക്ഷേ ഞാനീ പറയണ മാതിരിയല്ല കേട്ടോ, മാമ അവരോടത് പറഞ്ഞത് അത്രയും രസത്തിലാണ് പറഞ്ഞു കൊടുത്തത്. ഇവരൊക്കെ പാടെ ചിരിച്ച് ചിരിച്ച് അന്തം വിട്ടു. ഇതൊക്കെയാണ് അവസ്ഥ മക്കളെ. എന്തായാലും എന്തവസ്ഥയിലെ ഇതൊക്കെ. ഞാൻ ചെരുപ്പുകളോട്ട് വരുന്നു ചെരുപ്പ് സഹീർ പറഞ്ഞപ്പോൾ ഇനി വലുതവിടെ വെച്ച് കബീർ അവിടെ വെച്ച് സഹീറോട്ട് വരികയാണ്. എന്താ അതും അല്ലാത്തര. എന്നിട്ട് അങ്ങനെ ലാസ്റ്റ് പക്ഷെ ഞാൻ വെള്ളിയാഴ്ചന്റെ കാര്യം വിട്ടുകൊണ്ടോ. ഫുഡ് ഇപ്പം എന്നോട് ഉണ്ടാക്കി വെക്കുമല്ലോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരും, ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ അവർ വരുന്നതൊന്നും എനിക്കെന്തോരം ഇന്ന് ഓർമ്മയില്ല അവർ വരുന്നതൊന്നും. ഫുഡ് പിന്നെ എപ്പം ആര് വന്നാലും അസർക്കുള്ളത് ഇനിയിപ്പോൾ ആരും വന്നിട്ടില്ലെങ്കിലും ഇവിടെ റെഡിയാക്കി വെക്കും, ഇവിടെ വീട്ടുകാർ കഴിക്കാനായാലും. പക്ഷെ പിന്നെ ഇപ്പോൾ ഇവരൊക്കെ എല്ലാവരും വരുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യം ഓരോ ടീസ്പൂണ് എന്തേലും ആണെങ്കിൽ ഒന്ന് അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഒരുപാട് വയറിറച്ച് അങ്ങനെയൊന്നും ഈ വന്നവരും കഴിക്കൂല, ഇവിടെ എല്ലാവരും കഴിക്കൂല. ഇവിടെ ചോറ് വെച്ചാൽ അവർ വെക്കുമ്പോൾ എന്താ പറയുക, കുറേ അരി ഒരുപാട് അരി ഇടാൻ പറയും കേട്ടോ. എന്താ ഒക്കെ ഓരോ ഓരോ ആ വലിയ പാത്രത്തിൽ എല്ലാവരും കൂടി വട്ടളഞ്ഞിരുന്നിട്ട് ഒക്കെ ഒന്നോ രണ്ടോ മൂന്നോ പൊടി ഓലത് കഴിഞ്ഞു. അങ്ങനെ അത് പിന്നെ ആടിന് കൊടുക്കും. ഒരു കാടുണ്ട്, കുറേ ആടുകളുണ്ട്. അപ്പോൾ അവർക്ക് ബക്രി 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 കൊടുക്കാൻ പറഞ്ഞു തുടങ്ങട്ടോ. അതങ്ങനെ ആയി കൊടുക്കും. വെക്കുമ്പോൾ അപ്പം ഞാൻ പറയുന്ന കുറച്ചാൽ പോരെ വെച്ചാൽ കുറക്കാനൊരയക്കൂല. ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ കഴിക്കൂലല്ലോ, ഇവർ പിന്നെ വയറ് നിറച്ച് ഫുഡ് കഴിക്കൂലല്ലോ. രാവിലെയൊക്കെ ഇത്രയും ആൾക്കാരുണ്ടെങ്കിൽ 7 ചപ്പാത്തി അല്ലെങ്കിൽ 6 ചപ്പാത്തി ഉണ്ടായാലും ഒന്നോ രണ്ടോ ബാക്കിയുണ്ടാവും. ചിലർ പകുതി, ചിലർ ഒരെണ്ണം, അത്രേ കഴിക്കുള്ളൂ. നമ്മളെ നാട്ടിലത്തമ്മാർ രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണമൊക്കെ ഇട്ട് കറിയൊക്കെ ഒഴിച്ച് കറി ഇനിയിപ്പോൾ നോമ്പിനൊക്കെ എത്ര ആൾക്കാർ വന്നാലും ഒരു ചെറിയ പാത്രം കറി ഉണ്ടെങ്കിൽ അത് മതി. കാരണം ഇവർ ഒഴിച്ച് കഴിക്കൂല, ഇവരിങ്ങനെ മുറിച്ചിട്ട് അതിലിങ്ങനെ ഇങ്ങനെ മുക്കി കഴിക്കുള്ളൂ. അപ്പോൾ എത്ര കറി ഉണ്ടെങ്കിലും ഒന്ന് വല്ലതും തട്ടി തട്ടിയില്ലാച്ചിട്ട് മുക്കുള്ളൂ. ആയിട്ട് ഭക്ഷണത്തിന്റെ പക്ഷെ ഒരുപാട് ഉണ്ടാക്കണം. നോമ്പിനൊക്കെ അങ്ങനെയാണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ തുടങ്ങി വൈകുന്നേരം വരെ ഉണ്ടാക്കിയാലും കഴിച്ചാത്ത സാധനങ്ങൾ ഉണ്ടാക്കണം. പക്ഷേ തിന്നലോ ഒരു തുള്ളി ടീസ്പൂണോട്ടാണ് എല്ലാവരും അധികം കഴിക്കട്ടോ. അപ്പോൾ ഓരോ ടീസ്പൂൺ വരുന്നവരും അങ്ങനെ തന്നെ കേട്ടോ.
അങ്ങനെ ഓവറായിട്ട് തിന്നൂല. ഞാനൊക്കെ അവരെ തീറ്റണ്ട് അതിശയപ്പെടും. നമ്മളൊക്കെ പറഞ്ഞാൽ ഒരു ചോറ് ഒരു പാത്രത്തൊക്കെ എടുത്ത് കറിയൊക്കെ ഒഴിച്ച് അങ്ങനെയല്ലേ തിന്നുക. കടിയാണെങ്കിലും ഒന്നും കറി ഒഴിച്ച് വേറെ പാത്രമൊന്നുമില്ല അവർക്ക്. ആ കൊണ്ടുപോയി വെച്ചിന്ന് ഒരു ചപ്പാത്തി കയ്യിലെടുക്കുക, കറി ഉണ്ടെങ്കിൽ അതിൽ മുക്കി തിന്നുക. കറി വല്ലാതെ ആർക്കും ഇഷ്ടമില്ല. അല്ലാതെ കറിനോട് ഞാൻ വന്ന മുതൽക്ക് ഇടയ്ക്ക് കറി ഉണ്ടാക്കി കൊടുക്കട്ടെ. വെള്ളിയും ശനിയും കറി ഉണ്ടാക്കി കൊടുക്കും. കാരണം അന്ന് ലീവാണ് എല്ലാവർക്കും. അപ്പോൾ അന്ന് പറയുമ്പോൾ കുറച്ച് വൈകിട്ടേ ചായ കുടിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഓൽക്ക് കറി ടൈമുണ്ടല്ലോ. മറ്റേത് ഈ 6 മണി 6:30-ക്കൊക്കെ പോണവരാകുമ്പോൾ അവരൊരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു പകുതി ചായയിൽ മുക്കി അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് അവർ പോവും. അല്ലെങ്കിൽ പിന്നെ ഓലെ ഇവിടുത്തെ ഐറ്റംസ് ചീസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി കഴിച്ച് പോകും. അപ്പോൾ ഫുഡ് എന്നാലും ഒരുപാട് ഉണ്ടാക്കണം. എന്നോട് അറബിച്ചാൽ 15 ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറയും. 15 ചപ്പാത്തി ഉണ്ടാക്കാൻ പറയണമെന്ന് ഞാൻ 6-നോ 7-നോ ഉണ്ടാക്കിയാൽ അതന്നെ ബാക്കിയാക്കാരം. അതാ പറയുന്നത്, ഞാൻ അത്രേ ഉണ്ടാക്കുള്ളൂ. അപ്പം എന്നോട് ലാസ്റ്റ് ചോദിച്ചു എത്രണ്ണം ഉണ്ടാക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞു അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ആ അത് മതി. പിറ്റേ ദിവസം വൈകുന്നേരമായി പിന്നെയും പറയും 15 എണ്ണം ഉണ്ടാക്കാൻ. അത് കളയാനാണേ, ഒന്നും തിന്നൂല. തീറ്റ ഐറ്റങ്ങൾ, തീറ്റന്റെ കാര്യം ഐറ്റങ്ങൾക്ക് ഒന്നുമില്ല കേട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരിയൊന്നും എത്ര എന്ത് വെച്ചാലും ബാലൻസ് ആക്കാരം. ഒരുപാട് വാരി വലിച്ച് അങ്ങനെ തിന്നൂല. അതിൻ്റെ ഒരു മര്യാദക്ക് ഞാൻ പറയട്ടൊക്കെ വയറ് നിറയുന്നുണ്ട് അങ്ങനെയൊക്കെ തിന്നിട്ട് വെച്ച്. എന്നാൽ മറ്റുള്ളവരെ തീറ്റിച്ചാൻ അവരെന്താ മിടുക്കന്മാർ ചിട്ട മിടുക്കത്തികൾ. കുറച്ച് എന്താ തിന്നണ, എന്താ കുറച്ച് തിന്നണ ചോദിച്ചു. ഓലി കുറച്ച് തന്നെ തിന്നണുള്ളൂ, അത് ഓല് നോക്കണില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഗേറ്റിന്റെ കഥ പറയാൻ വന്നതാണ് ഇപ്പം ഒന്ന് കാര്യമായിട്ട്. അപ്പം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞതൊക്കെ പറഞ്ഞു പോയി. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.